എന്തിനാ മോങ്ങുന്നത്?
മോങ്ങാനോ? ഞാനോ? അയ്യടാ,
പിന്നെ കണ്ണി കൂടെ മടമടാന്ന് വെള്ളം വരുന്നതോ?
ഉള്ളി അരിഞ്ഞാ പിന്നെ കണ്ണീന്ന് വെള്ളമല്ലാതെ വെളിച്ചെണ്ണ വരുവോ? പോയി ബാക്കിയാ ഉള്ളി അരിഞ്ഞേ.
അയ്യോ, വെച്ച ബോംബ് ബോണ്ടയായോ?
ബോണ്ടയോ?
അല്ല, ഇന്ന് ബോണ്ടയാണോന്ന് ചോദിച്ചതാ.
ആ, ബോണ്ടാതിന് പിന്നെ പോസ്റ്റ്മാൻ സാധാരണ എന്തിനാ വരാറ്?
പോസ്റ്റ് എന്തിനാടി വന്നത്?
കത്ത് തരാൻ.
കത്തോ? ആരുടെ കത്ത്? ഏത് കത്ത്? എന്ത് കത്ത്? എങ്ങനെയുള്ള കത്ത്?
ഇങ്ങനെ അപസ്മാരം പിടിച്ച പോലെ തുള്ളുന്ന എന്തിനാ? കത്ത് എനിക്കുള്ളതാ, എന്റെ വേണ്ടപ്പെട്ട ഒരാളിന്റെ.
അതാരുടെ കത്ത്? വേണ്ടപ്പെട്ട ആളോ? അതാര്?
അത് പറയാൻ പറ്റത്തില്ല, പേഴ്സണൽ സീക്രട്ട്.
Personal secret.
കിടന്നു അലറാതെ മനുഷ്യ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ വീട്ടിലുണ്ടെന്ന് നാട്ടുകാരറിഞ്ഞ വഴിയേ പോകുന്ന അലവലാദികൾ ഭാര്യമാർക്ക് കത്തെഴുതിയെന്നിരിക്കും. പോയി അന്വേഷിക്ക് എനിക്ക് ആരാ കത്തെഴുതിയെന്ന്. ചെന്ന് ഉള്ളിയേരി. ഓ.
ആരാ?
പഞ്ചായത്തിന്ന്.
ഏ,
പഞ്ചായത്തിന്ന്.
പഞ്ചാര ഇവിടെ ഇല്ല മോളെ. ഏ,
പഞ്ചാര അല്ല, പഞ്ചായത്തിന്ന്.
ഏ, ഹ.
വാർഡ് മെമ്പർ സത്യശീലം പറഞ്ഞിട്ട് വന്നതാ, കൊതുകിന്റെ കാര്യം പറയാൻ.
ആ ആ പെൻഷനോ?
ആ
പെൻഷൻ കിട്ടിയിട്ടില്ല. പെൻഷൻ ഇപ്പൊ കൊറേ ആയി കിട്ടിയിട്ട്. ശരിയായിണ്ടോ?
ആന ചിഹ്നം വിളിച്ചാ കേക്കാത്ത ആളോടാ കൊതുകിന്റെ കാര്യം.
കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ചുമ്മാ ഇവിടെ കൂടെയൊക്കെ നടന്നപ്പോ എല്ലാവരുടെയും ചോദ്യം കല്യാണമായില്ലേ കല്യാണമായില്ലേ എന്നായിരുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ കുട്ടികളില്ലേ കുട്ടികളില്ലേ വിശേഷമായില്ലേ വിശേഷമായില്ലേ. ഇനിയിപ്പൊ കുട്ടി ഉണ്ടായാലെന്താ അടുത്ത ചോദ്യം എന്തായിരിക്കും അറിയാമോ? രണ്ടാമത്തെ കുട്ടി എപ്പോഴാ രണ്ടാമത്തെ കുട്ടി എപ്പോഴാന്ന്. എനിക്കറിയാമോ ഞാൻ ചോദിക്കുക, ഈ നാട്ടുകാർക്കൊക്കെ എന്താ ഭ്രാന്താണോ? നാട്ടുകാർക്ക് ഇപ്പൊ ഞാൻ പ്രസവിച്ചാലും പ്രസവിച്ചില്ലേലും എന്താ പ്രശ്നം? എന്താ നഷ്ടം?
കീരി.
കീറിയെങ്കി തയ്ക്കണം.
അതല്ല, എന്റെ പേരാ കീരി രാഘവൻ. എന്റെ പേര് കേട്ടാ കട്ടപ്പന കിടുകിടാ വിറയ്ക്കും.
രാഘവനെന്നല്ലേ പേര്? അല്ലാതെ ഐസ് കട്ടയെന്നല്ലല്ലോ. കിടുകിടാന്ന് വിറപ്പി.
ഞാൻ ഇവിടെ പെണ്ണ് കാണാൻ വേണ്ടി ഇവിടെ വീട്ടിൽ ചെന്നപ്പോഴല്ലോ ഇവരുടെ അപ്പൻ എന്നോട് പറയുവാ, ഇവളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട് മോനെ, പഠിക്കാനുണ്ടെന്ന്.
എന്നിട്ട് നിങ്ങൾ പഠിച്ചില്ലേ?
പിന്നെ നെയ്ച്ചാള വെട്ടാൻ പഠിച്ചു, പുറം മാന്താൻ പഠിച്ചു, തലയിൽ പേൻ നോക്കാൻ പഠിച്ചു.
എന്താ പഠിച്ചേ?
നോക്കി, എന്നെ കുറച്ച് ആൾക്കാർ തട്ടിക്കൊണ്ടുപോയിട്ടേ നിങ്ങളുടെ അമ്പത് ലക്ഷം റുപ്യ ചോദിക്കാണ്. അപ്പൊ എന്താ നിങ്ങൾ ചെയ്യാ?
ഞാൻ അവരടുത്ത് ഒരാഴ്ച സമയം ചോദിക്കും.
നിങ്ങൾക്ക് ആ പൈസ ഉണ്ടാക്കാനായിരിക്കും അല്ലേ?
പൈസ ഉണ്ടാക്കാനൊന്നുമല്ല, നീയല്ലേ മുതല്. ഒരാഴ്ച കൊണ്ട് അവർ കൊണ്ടതിനെക്കാട്ടി സ്പീഡിൽ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോകും.
എത്ര രൂപ ഉണ്ട് ശമ്പളം?
എണ്ണൂറ്റമ്പത്.
എണ്ണൂറ്റമ്പത്. നൂറ്റമ്പത് എവിടെ?
നൂറ്റമ്പതാ?
ആ,
അത് നൂറ് രൂപ ഇന്നലെ ഊണ് കഴിച്ചെന്ന് പറഞ്ഞ് കൺട്രാക്ട് പിടിച്ച്.
നൂറ് രൂപയ്ക്ക് ഊണ് കഴിക്കേ? എന്താ അനീഷേട്ടാ നിങ്ങൾക്ക് ഭ്രാന്താണോ?
എന്ത്?
നിങ്ങൾ എന്തിനാ ഊണ് കഴിക്കണത് എപ്പോഴും എപ്പോഴും? ചേട്ടോ.
അല്ലേ ഏട്ടാ, ഈ കൊച്ചുമോള് പങ്കാളത്ത് ഏട്ടൻ ഇത് എവിടെ പോയതാ?
നീ ഇന്നലെ പറഞ്ഞില്ല നിന്റെ ഒരു ബ്ലൗസ് കാണാനില്ലെന്ന്?
ആ,
ഞാൻ ഇപ്പൊ രാവിലെ കുളിക്കടവിൽ പോയി ഒന്ന് നോക്കി.
എന്ത്
ഈ ആങ്ങള ഇന്ന് വരുന്നുണ്ടല്ലോ, അവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് ഞാൻ ഇന്ന് ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
എന്തുവാ അവൻ?
എനിക്ക് അവനെ കാണുന്ന ഇഷ്ടമില്ല. അവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വരാനുള്ള കാരണം.
അതെങ്ങനാ?
ഞാനും അവന് ഒരു ദിവസം കള്ളു കുടിച്ച്, ആ കള്ളു കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്നപ്പോ അവൻ എന്നോട് ചോദിച്ചു, എന്റെ പെങ്ങളെ നിനക്ക് കെട്ടാവോടാ എന്ന് ചോദിച്ചു. ആ ബോധമില്ലാത്ത ബോധ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിന്നെ ഞാൻ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത് എന്റെ പൊന്നേടി.
എന്നിട്ട് ഇത്രയും ബോധമുള്ള ഞാൻ അന്നങ്ങ് നിന്ന് തരികയും ചെയ്തു. എന്നെ വേണം.
തമ്പി സാറിന്റെ വീട്ടില് കാൺക്രീറ്റ്.
എന്നാ മറ്റന്നാ വന്നാ മതി.
മറ്റന്നാ ഒട്ടും പറ്റത്തില്ല. ബ്ലോക്ക് ഓഫീസിലെ രവിയണ്ണ ഇല്ലേ, അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണോ.
എന്നാ നിങ്ങൾ വരണ്ട.
വരണ്ട്. അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും?
യോ വരിക വരാതിരിക്ക എന്തെങ്കിലും ചെയ്യണ്ട സുനിയേട്ടാ.
പോ അല്ല ഗിരിയ പോവല്ലേ?
എന്താ?
പണ്ടാരത്തോട്ടിലെ കുറിണിയപ്പച്ചീര വാള വയറ്റുപങ്കാലയ്ക്ക് അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ.
ഇത് ഇന്നെങ്ങാനും പറഞ്ഞു തീരുവോ?
പറയട്ട്.
വാസുവിന്റെ വീടല്ല, പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ വേണ്ടി വന്നാന്ന്.
അതായിരുന്നോ?
ഹസ്ബൻഡ് നീ ജോലിക്ക് പോയോ?
രാവിലെ ജോലിക്ക് പോയി സാറേ.
ജോലിക്ക് പോയ അല്ല, ഞാൻ കണ്ടതല്ലേ ഇപ്പൊ അകത്തൊരു ചുമന്ന ടവൽ കൊടുത്തോണ്ട് പുള്ളി നിൽക്കുന്നത്.
കണ്ടല്ലേ?
ഓ കണ്ടായിരുന്നു.
ആയിരിക്കും ജോലി കഴിഞ്ഞ് വരുമ്പോഴേ കുളിക്കാൻ സമയത്ത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ട കണ്ടായിരുന്നു.
ചേട്ടാ വാ.
കുളിക്കാൻ സമയത്ത് ആരടി?
ആ വരൂ, വരൂ. നമസ്കാരം നമസ്കാരം.
മനസ്സിലായില്ല.
ഞാൻ വെരിഫിക്കേഷൻ ഉണ്ട്, പാസ്പോർട്ടിന് വേണ്ടി അപേക്ഷിച്ചില്ലേ?
അതെ
അപേക്ഷിച്ചില്ല. എന്താ?